ഹലോ എവ്രിവൺ, ഇന്നത്തെ കാലത്ത് റിലേഷൻഷിപ്പിൽ ഇല്ലാത്തവർ കുറവായിരിക്കും. എന്നാൽ ഇവിടെ ഒരു പെൺകുട്ടിക്ക് അവളുടെ ജോലിയുടെ ഭാഗമായി ഒരു കല്യാണം നടത്തേണ്ടതായി വന്നു. ആരുടെയാ? അവളുടെ എക്സിന്റെ. എന്നാ അവിടെ സഹായത്തിനായി വരുന്നത് ഇവളുടെ വേറൊരു എക്സും. അവിടെ എന്തൊക്കെ സംഭവങ്ങൾ നടന്നു എന്ന് അടിപൊളിയായിട്ട് പറഞ്ഞ ഒരു സിനിമയാണ് 2023 പുറത്തിറങ്ങിയ കൺഗ്രാറ്റ്സ് my ex. ഈ കഥ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? ഇതൊരു തായ് ഇന്ത്യൻ സിനിമയാണ്. വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. So once again it's me, welcome back to Movie Mantra Malayalam. ഈ സിനിമയുടെ തുടക്കത്തിൽ IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയെയാണ് കാണിക്കുന്നത്. അവള് ലേറ്റ് നൈറ്റ് ആയിട്ടും പെൻഡിങ് വർക്ക്സ് ഉള്ളതുകൊണ്ട് ഓഫീസിൽ ഒറ്റയ്ക്കിരുന്ന് വർക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവളുടെ ബോയ് ഫ്രണ്ട് വിളിച്ച്, നിനക്ക് പേടിയൊന്നുമില്ലേ? നിനക്കറിയോ ഇതുപോലെ മിഡ് നൈറ്റില് ഒരു IT കമ്പനിയിൽ ജോലി ചെയ്ത ഒരു പെണ്ണിന്റെ അവസ്ഥ ഞാൻ പറഞ്ഞു തരാമെന്നും പറഞ്ഞ് പറയാൻ പോകുന്ന സമയത്ത് ഞാൻ ജോലിയിലാണെന്ന് പറഞ്ഞ് ആ പെൺകുട്ടി കോള് കട്ട് ചെയ്യാൻ നോക്കുമ്പോ, എന്നാ ഞാൻ ആ കഥ വോയിസ് ആയിട്ട് വാട്സപ്പിൽ അയക്കാമെന്ന് പറഞ്ഞ് ബോയ് ഫ്രണ്ട് കോള് കട്ട് ചെയ്തു. അവൻ അവൾക്ക് ആ വോയിസും അയച്ചു കൊടുത്തു. വാട്സപ്പിൽ വന്ന വോയിസ് ഈ പെൺകുട്ടി കേൾക്കുന്ന സമയത്ത് ആ ഓഫീസിലെ ലൈറ്റ് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് അവൾക്ക് പേടിയായി അലറി വിളിച്ച് പുറത്തേക്ക് ഓടി വന്നു. വെപ്രാളത്തിൽ പുറത്തേക്കുള്ള ഡോറ് തുറക്കാൻ നോക്കുമ്പോഴാണ് ഇവളുടെ പിന്നിൽ ഒരു സാരി ഉടുത്ത പ്രേതം മുടിയൊക്കെ അഴിച്ചിട്ട് ഡാൻസ് കളിച്ച് ഇവളെ അടുത്തേക്ക് ഓടി വരുന്നത് ഇവള് കണ്ടത്. അവിടുന്ന് അലറി വിളിച്ചുകൊണ്ട് ഡോറും തുറന്ന് ഓടി കാറിൽ കയറിയിരുന്നു. എന്നാ കോ ഡ്രൈവർ സീറ്റിൽ വേറൊരു പ്രേതം ഉണ്ടായിരുന്നു. അതും കൂടെ കണ്ടതോടെ ഇവള് വീണ്ടും അലറി വിളിച്ചു. ഇപ്പോഴാണ് നായികയുടെ എൻട്രി, റിസ. സത്യത്തിൽ ഇതിവളെ പ്രാങ്ക് ചെയ്തതാണ്. ഈ പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ട് തന്നെ അവളെ ഒന്ന് പേടിപ്പിച്ച് എന്നിട്ട് അവൾക്കൊരു മാരേജ് പ്രപ്പോസൽ നടത്താമെന്ന് കരുതിയാണ് ഈ പണി ഒപ്പിച്ചത്. ഇതെല്ലാം സ്ക്രിപ്റ്റഡ് ആയിരുന്നു. അങ്ങനെ ആ പെൺകുട്ടി അലറുന്നത് കേട്ട് റിസ ആ ബോയ് ഫ്രണ്ടിനോട് പ്രപ്പോസ് ചെയ്യാൻ റെഡി ആയിക്കോളൂ എന്ന് പറഞ്ഞു. റിസയുടെ ഈ wedding പ്ലാനിംഗ് കമ്പനിയിലെ ആളുകൾ ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ബോയ് ഫ്രണ്ട് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന സമയത്ത് ആ പെൺകുട്ടി പ്രേതത്തിനെ കണ്ട് പേടിച്ച് കാറിൽ നിന്നിറങ്ങി ഓടുകയായിരുന്നു. എന്നാ ഓടുന്ന സമയത്ത് ആ വെപ്രാളത്തില് അവൾ ബോയ് ഫ്രണ്ടിനെ കണ്ടതുമില്ല. ഇവൾ ഓടുന്ന സമയത്ത് റോഡിലൂടെ വന്ന വണ്ടി അവളെ ഇടിക്കുകയും ചെയ്തു. പണി പാളിയെന്ന് റിസയ്ക്ക് മനസ്സിലായി. ഈ പെൺകുട്ടിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റും ചെയ്തു. ആ സമയത്ത് അവളെ കാണാൻ കിലുക്കൻ സിനിമയിലെ ജഗതി ചേട്ടന്റെ അവസ്ഥയായിരുന്നു. മേലാസകലം ബാൻഡേജ് കൊണ്ട് വരിഞ്ഞു കെട്ടിയിട്ട്. എന്നാലും കുഴപ്പമില്ല, പ്രപ്പോസൽ പ്ലാൻ ഓൾറെഡി നടന്നതുകൊണ്ട് ബോയ് ഫ്രണ്ടിനോട് ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ആ പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞു. ബോയ് ഫ്രണ്ട് പ്രപ്പോസ് ചെയ്തതും ആ പെൺകുട്ടി അത് ആക്സെപ്റ്റും ചെയ്തു. ഈ ഒരു സംഭവം റിസയും ടീമും ഷൂട്ട് ചെയ്ത് വൈറലാക്കി. ഇത് വൈറലായപ്പോ ഐഡിയ പറഞ്ഞു കൊടുത്ത റിസ എയറിലുമായി. റിസയുടെ ഈ wedding പ്ലാനിംഗ് കമ്പനിയില് വെഡിങ്ങും ഇതുപോലുള്ള പ്രപ്പോസലും ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചിലതൊക്കെ പാളിപ്പോവാറുണ്ട്. അങ്ങനെ റിസയുടെ ജീവിതം കമ്പനിയും ജോലിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് റിസയ്ക്ക് ഒരു ഇന്ത്യൻ wedding ഓർഗനൈസ് ചെയ്യാനുള്ള അവസരം ലഭിച്ചത്. ഈ wedding നല്ല രീതിയിൽ ചെയ്യാൻ കഴിഞ്ഞാൽ അവർക്കിഷ്ടപ്പെട്ടാൽ അവരുടെ കുടുംബത്തിലെയും ഫ്രണ്ട്സിന്റെയും ഒക്കെ wedding നമുക്ക് തന്നെ കിട്ടുമെന്ന് പറഞ്ഞ് റിസ അവളുടെ ഫ്രണ്ട്സിനെയും കൂട്ടി ആ ഇന്ത്യൻ കസ്റ്റമറിനെ കാണാൻ പോയി. ഇത് കല്യാണച്ചക്കന്റെ അനിയത്തിയാണ്. ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് കല്യാണവും ഇവിടെ വെച്ച് തന്നെ നടത്താമെന്ന് തീരുമാനിച്ചു എന്ന് പറയും. എന്നാൽ ഇവർക്കാണെങ്കിൽ ഇന്ത്യൻ wedding നടത്തി പരിചയവുമില്ല. അതെല്ലാം ഈസിയാണെന്ന് പറഞ്ഞ് ഈ പെൺകുട്ടി അവളുടെ ചേട്ടന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. ഫോട്ടോ കണ്ടതും റിസയും കൂട്ടരും ഞെട്ടി. ഇവരുടെ ഞെട്ടൽ കണ്ട് ആ പെൺകുട്ടി നിങ്ങൾക്ക് എന്റെ ചേട്ടൻ അരുണിനെ അറിയോ എന്ന് ചോദിച്ചതിന് ഫ്രണ്ടും അരുൺ റിസയുടെ എക്സ് ആണെന്ന് പറഞ്ഞു. അതിനുശേഷം മറ്റൊരു ദിവസം ഓഫീസിലിരിക്കുന്ന സമയത്ത് അവിടെയുള്ള റിസയുടെ അസിസ്റ്റന്റ് റിസയോട്, ഈ കല്യാണച്ചക്കൻ അരുൺ നിങ്ങളുടെ എക്സ് ആണെന്ന് ഞാൻ അറിഞ്ഞു, ആ കഥയൊന്ന് പറയുന്നു പറഞ്ഞതും റിസയും ഫ്രണ്ട്സും ചേർന്ന് അരുണിനെ പരിചയപ്പെട്ടതും അവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും ബ്രേക്കപ്പ് ആയതിനെ കുറിച്ചുമെല്ലാം ഒരു പാട്ടാക്കി പാടിക്കൊടുത്തു. എന്നിട്ട് എന്തു തന്നെ സംഭവിച്ചാലും ഞാൻ അവന്റെ കല്യാണം നടത്തി കൊടുക്കില്ല, അവന്റെ കല്യാണമാണെന്ന് അവൻ ഇൻസ്റ്റയിൽ പോലും ഒരു സ്റ്റോറി ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞത് കേട്ട് ഫ്രണ്ട്സ് ഞെട്ടി. കാരണം അരുണുമായി ബ്രേക്കപ്പ് ആയതിനു ശേഷം എനിക്കവനെ ഇഷ്ടമല്ല, ഞാൻ അവനെക്കുറിച്ച് ചിന്തിക്കാറേയില്ല എന്നൊക്കെ പറഞ്ഞ റിസ ചിലപ്പോഴൊക്കെ അരുണിന്റെ ഇൻസ്റ്റാ അക്കൗണ്ടൊക്കെ നോക്കാറുണ്ട്. അവൻ കല്യാണം കഴിക്കാൻ പോകുകയാണെന്ന് കേട്ടപ്പോ റിസയ്ക്ക് നല്ലപോലെ വിഷമമുണ്ട്. അക്കാര്യം ഫ്രണ്ട്സിനും മനസ്സിലായി. അത് മാത്രമല്ല, രാത്രി ഉറങ്ങുന്ന സമയത്ത് അരുണിന്റെ മുന്നിൽ താൻ ഒരു ബ്രൈഡിനെ പോലെ നിൽക്കുന്നതും എന്നാ അവിടേക്ക് അരുൺ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് വന്ന് ഇവളെ അടിക്കുന്നതുമൊക്കെ ഇവൾ സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേറ്റു. എന്നിട്ട് അരുൺ ഇവൾക്ക് കൊടുത്തിരുന്ന ഒരു ഗിഫ്റ്റ് നോക്കി ഫീൽ ആവുന്നുണ്ടെങ്കിലും ഞാൻ നിന്റെ കല്യാണം നടത്തി തരില്ല എന്ന് പറഞ്ഞ് റിസ കയ്യിലുണ്ടായിരുന്ന ബോള് എടുത്തെറിഞ്ഞു. എന്നാ അത് തിരിച്ചു വന്ന് അവളുടെ മുഖത്ത് തന്നെ കൊള്ളുകയും ചെയ്തു. അങ്ങനെ ഒരു മാസത്തിന് ശേഷം റിസ അരുണിന്റെ കല്യാണത്തിന് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തി. എന്നിട്ട് പ്രീ wedding ഷൂട്ടിന് വേണ്ടി അരുണിനെ welcome ചെയ്യാൻ വേണ്ടി നിന്നു. അരുൺ എത്തിയതും അവൻ റിസയെ കണ്ട് ഹാപ്പിയായി ഒരു ഫ്രണ്ടിനോടെന്ന പോലെ സംസാരിക്കാൻ ആരംഭിച്ചു. റിസയും നിന്നെ ഒന്ന് സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ കല്യാണം ഏറ്റെടുത്തത് എന്നൊക്കെ അവൾ ഒരു വിഷമവും ഇല്ലാത്ത രീതിയിൽ അവനോട് സംസാരിച്ചു. ഇതെല്ലാം കണ്ട ഫ്രണ്ട് കൂടെയുള്ള തടിയൻ ഫ്രണ്ടിനോട് ഇവൾക്കിതെന്തു പറ്റിയെന്ന് റിസയുടെ സംസാരവും ബിഹേവിയറും കണ്ട അവൾ ചോദിച്ചതും അതിന് തടിയൻ ഇതാണ് നാച്ചുറൽ ആക്ടിംഗ് എന്ന് പറയും. അപ്പോഴാണ് അരുൺ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി കാറിൽ നിന്നിറങ്ങുന്നത്. അവളെ കണ്ടതും റിസയും ടീമും വാ പൊളിച്ചു നിന്നു. കാരണം അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. തടിയൻ ഫ്രണ്ട് കൂടെയുള്ളവളോട് ഇവളെ കാണാൻ എന്ത് ഭംഗിയാ, ഇവൾക്ക് വേണ്ടി റിസയെ ഒഴിവാക്കിയതിൽ ഒരു തെറ്റുമില്ല എന്നൊക്കെ പറയുന്നത് റിസ കേട്ടു. അവൾക്ക് വിഷമമുണ്ടെങ്കിലും അതൊന്നും അവൾ പുറത്തു കാണിച്ചില്ല.
നെക്സ്റ്റ് ഡേ ആണ് അരുണിന്റെ പ്രീ വെഡിങ് ഷൂട്ട്. ഇപ്പൊ റിസയ്ക്ക് പ്രതീക്ഷിക്കാത്ത ഒരു പ്രശ്നം വന്നു. പ്രീ വെഡിങ് ഷൂട്ടിന് ഫോട്ടോ എടുക്കാൻ വരേണ്ട ഫോട്ടോഗ്രാഫറിന് ആക്സിഡന്റ് ആയി. ഇനി അർജന്റായിട്ട് ഒരു ഫോട്ടോഗ്രാഫറിനെ കിട്ടിയേ മതിയാവൂ. അതുകൊണ്ട് തന്നെ പരിചയമുള്ള ഫോട്ടോഗ്രാഫർമാരെയൊക്കെ വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും അവരെല്ലാം മറ്റു വർക്കുകളിൽ ബിസിയായിരുന്നു. അപ്പോഴാണ് ഫ്രണ്ട് റിസയെ മുൻപ് തേച്ചിട്ട് പോയ അവളുടെ വേറൊരു എക്സിനെ കുറിച്ച് പറയുന്നത്. അവന്റെ പേര് ടിം. ആക്ച്വലി ടിം റിസയെ അല്ല, റിസ ടിമ്മിനെയാണ് തേച്ചത്. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കാര്യം ഞാൻ എങ്ങനെ അവനോട് പറയുമെന്ന ടെൻഷനിലാണ് റിസ. വേറെ വഴിയില്ലാത്തതുകൊണ്ട് റിസ ടിമ്മിനെ അന്വേഷിച്ചു പോയി. ടിം ആണെങ്കിൽ ഒരു സ്ട്രീറ്റില് മാജിക് ഷോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. റിസ അവിടേക്ക് വന്ന് ടിമ്മിനോട് കൈ കാണിച്ചു. എന്നാ റിസയെ കണ്ടതും ടിം ഷോ മുഴുമിപ്പിക്കാതെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കി. എന്നാ അപ്പോഴേക്കും റിസ അവന്റെ ബൈക്കിന്റെ കീ കൈക്കലാക്കിയിരുന്നു. ഇത് മനസ്സിലാക്കിയ ടിമ്മും റിസയുടെ അടുത്തേക്ക് വന്ന്, നീ എന്നോടൊന്നും പറയണ്ട, എന്റെ കയ്യിലെ ഐഫോൺ കണ്ടതും ഞാൻ പണക്കാരനാണെന്ന് കരുതി എന്നെ പ്രേമിച്ച് ഞാൻ പണക്കാരനല്ലാന്ന് കണ്ടപ്പോ എന്നെ തേച്ചിട്ട് പോയവളല്ലേ നീ, അതുകൊണ്ട് എന്റെ മുന്നിൽ നിന്നെ കണ്ടുപോവരുത്, എനിക്ക് നിന്നെ കാണണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് റിസയും എനിക്ക് നിന്റെ ഒരു ഹെൽപ്പ് വേണം, എന്റെ ഫോട്ടോഗ്രാഫറായിട്ട് നീ വരണമെന്ന് പറയും. അതിന് ടിമ്മും ഇപ്പോഴും നിനക്ക് ആവശ്യം വന്നപ്പോഴാണ് നിനക്ക് എന്നെ ഓർമ്മ വന്നത്, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ എന്ന് പറയും. ആ സമയം അവിടേക്ക് ടിമ്മിന്റെ ബോസ്, അതായത് മാജിക് ഷോ ചെയ്യാൻ വേണ്ടി കിമ്മിനെ ജോലിക്കെടുത്തയാള് അവിടേക്ക് വന്ന് ടിം മാജിക് ഷോയുടെ പാതീന്ന് റിസയെ കണ്ട് ഇറങ്ങി ഓടിയത് കൊണ്ട് ഇനി നിനക്കിവിടെ ജോലി ഇല്ലാന്നും പറഞ്ഞ് അവന് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. റിസ കാരണം തന്റെ ഉള്ള ജോലിയും പോയതിന്റെ ദേഷ്യത്തിൽ ടിം റിസയുടെ കയ്യിന്ന് ബൈക്കിന്റെ കീ വാങ്ങി അവൻ അവിടുന്ന് പോയി. ഇനി എന്ത് ചെയ്യുന്നറിയാതെ റിസ ഫ്രണ്ടിനോട് ഫോട്ടോഷൂട്ട് വേറൊരു ദിവസം വെച്ചാലോ എന്ന് അരുണിനോട് ചോദിക്കാന്നെല്ലാം പറയുന്ന സമയത്ത് ഫ്രണ്ട് ദേ വരുന്നു ഫോട്ടോഗ്രാഫർ എന്നും പറഞ്ഞ് ആ ആളെ റിസയ്ക്ക് കാണിച്ചു കൊടുത്തു. ആരാണെന്ന് നോക്കുമ്പോഴാണ് ടിം അടിപൊളി ലുക്കില് ക്യാമറ ബാഗും തൂക്കിയാണ് വരുന്നത്. കൂടെ തന്നെ റിസയുടെ മുന്നിൽ ഒന്നാളാവാമെന്ന് കരുതി നടന്നു വരുമ്പോ താഴെയുള്ള സ്റ്റെപ്പ് അവൻ കണ്ടില്ല. അവിടുത്തെ സിമന്റ് ഏതാണെന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നടന്ന് റിസയുടെ അടുത്തേക്ക് വന്നു. ടിം വന്നത് റിസയ്ക്ക് വളരെ ആശ്വാസമായി. അങ്ങനെ പ്രീ വെഡിങ് ഫോട്ടോഷൂട്ട് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ടിം കപ്പിളിനെ കംഫർട്ടാക്കി ഫോട്ടോ എടുക്കുന്നതെല്ലാം റിസ നോക്കി നിൽക്കുന്നുണ്ട്. റിസ ടിമ്മിനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി ചിരിക്കുന്നത് കണ്ട അസിസ്റ്റന്റ് ലേഡി എന്തിനാ ചിരിക്കുന്നതെന്ന് പറഞ്ഞ് അവളെ തട്ടി വിളിച്ചു. അപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് വന്നത്. അതിനുശേഷം ഇന്ത്യയിൽ നിന്ന് വരുന്ന അരുണിന്റെയും മോണികയുടെയും ഫാമിലിയെ റിസയും ടീമും എയർപോർട്ടിൽ പോയി പിക്ക് ചെയ്തു. ഇവിടെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് പോകാൻ നിൽക്കുന്ന ടിമ്മ് റിസയോട് അവന്റെ പേയ്മെന്റിന്റെ കാര്യം പറയുന്ന സമയത്ത് റിസയും ചെക്കനും പെണ്ണിനും നീ എടുത്ത ഫോട്ടോസ് വളരെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ബാക്കി ഫോട്ടോസ് കൂടെ നീ എടുക്കുമോ എന്ന് ചോദിച്ചതിന് ടിമ്മും നിനക്ക് വേറെ ഫോട്ടോഗ്രാഫറിനെ കിട്ടാത്തതുകൊണ്ടല്ലേ ഇതെന്നോട് പറയുന്നേ, എന്റെ കാശ് നീ അയച്ചു തന്നാ മതി എന്നും പറഞ്ഞ് പോകാൻ നോക്കുന്ന സമയത്ത് റിസ അവന്റെ ബാഗ് തട്ടിപ്പറിച്ചു വാങ്ങും. എന്നിട്ട് ഫോട്ടോ എടുത്തില്ലെങ്കിൽ നിനക്ക് കാശ് തരില്ല എന്ന് പറഞ്ഞതും ടിമ്മ് നിന്റെ എക്സിന്റെ കല്യാണത്തിന് വന്ന് ഫോട്ടോ എടുക്കാന്നൊന്നും ഞാൻ ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഷോക്കായ റിസയും അവൻ എന്റെ എക്സ് ആണെന്ന് നിനക്ക് എങ്ങനെ അറിയാന്ന് ചോദിച്ചു. അതിനവനും നിന്റെ അസിസ്റ്റന്റ് തന്നെയാണ് പറഞ്ഞതെന്ന് പറയും. ഇന്ത്യയിൽ നിന്ന് വന്ന റിലേറ്റീവ്സ് എല്ലാം ഹോട്ടലിലേക്ക് എത്തിയാൽ ഉടനെ ഫോട്ടോസ് എടുക്കാൻ തുടങ്ങണം. റിസയും അതുകൊണ്ട് ഈ ഫോട്ടോ കൂടി എടുക്ക്, നീ എന്തിനാ ഇത്ര ജാടയിടുന്നതെന്നൊക്കെ പറയുമ്പോ വെറുതെ അല്ല നിന്റെ എക്സ് നിന്നെ ഇട്ടേച്ചു പോയത്, നിന്നെയൊക്കെ ആർക്കെങ്കിലും സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ അവളെ കുറ്റപ്പെടുത്തുന്ന പോലെ വിളിച്ചു പറയുന്നത് കേട്ട് റിസക്ക് ഹേർട്ടായി വിഷമം വന്ന് ക്യാമറ ബാഗും അവിടെ ഇട്ട് അവൾ അവിടുന്ന് പോയി. പറഞ്ഞത് കൂടിപ്പോയോ എന്ന് സ്വിമ്മിംഗ് പൂളിന്റെ അടുത്ത് നിന്ന് ടിം ആലോചിക്കുമ്പോ വിഷമിച്ചു പോയ റിസ അവളുടെ ചെരുപ്പെല്ലാം അഴിച്ചു വെച്ച് ഓടി വന്ന് ടിമ്മിനെ നടുപ്പുറം നോക്കി ഒരൊറ്റ ചവിട്ട് വെച്ചു കൊടുത്തു. ടിം പ്രതീക്ഷിക്കാത്തൊരു ചവിട്ടായതുകൊണ്ട് അവൻ നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് വീണു. ഇതവിടെയുള്ളവരെല്ലാം കാണുന്നുണ്ടായിരുന്നു. വെള്ളത്തിൽ വീണ ടിമ്മ് ശ്വാസം കിട്ടാതെ പിടയുന്നത് കണ്ട് റിസ അവനെ രക്ഷിക്കാനായി വെള്ളത്തിലേക്ക് എടുത്തു ചാടി. എന്നാ പൂളിന് വലിയ ആഴമൊന്നും ഇല്ലാന്ന് മനസ്സിലാക്കി റിസ അവനോട് എടാ നേരെ നിക്ക്, ഇതിന് ആഴമൊന്നുമില്ല, ഇങ്ങനെ കിടന്ന് അഭിനയിക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ടും അവൻ മര്യാദയ്ക്ക് നിൽക്കാത്തത് കണ്ട് റിസ അവനെ മോന്ത കിട്ടുന്നു കൊടുത്തു. അവന്റെ ഉള്ളബോധവും പോയി. അവൾ അവനെ താങ്ങിപ്പിടിച്ച് പൂളിന്ന് കരക്കി കയറ്റി കിടത്തി. ഇത് കണ്ട അരുൺ അവിടേക്ക് ഓടി വന്ന് നിന്റെ എക്സിന് എന്ത് പറ്റിയെന്ന് ചോദിക്കും. ഇവൻ എന്റെ എക്സ് ആണെന്ന് നിനക്കെങ്ങനെ അറിയാന്ന് റിസ അരുണിനോട് ചോദിക്കും. അതിനവനും നിന്റെ അസിസ്റ്റന്റ് തന്നെയാണ് പറഞ്ഞതെന്ന് പറയും. ഇത് കേട്ട റിസയ്ക്ക് അസിസ്റ്റന്റിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. എന്നിട്ട് ദീർഘശ്വാസം വിട്ട് ഇവൻ എന്റെ എക്സ് അല്ല, ഞങ്ങൾ ഇപ്പോഴും ഡേറ്റ് ചെയ്യുന്നുണ്ട്, ഇത് ഞാൻ നോക്കിക്കോളാം, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് അരുണിനെ പറഞ്ഞയക്കും. അതിനുശേഷം ടിമ്മിന് ബോധം വന്നു. എന്നിട്ട് റിസയോട് ഞാൻ വെള്ളത്തിൽ വീണപ്പോ നീ എന്നെ വന്ന് രക്ഷിച്ച പോലെയൊക്കെ ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന സമയത്ത് തടിയൻ ഓടി വന്ന് ഒരു ബാഡ് ന്യൂസ് പറയാനുണ്ടെന്ന് പറയും. വെഡ്ഡിങ്ങിന് വന്നവരെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടി തായ്ലൻഡിലെ ട്രഡീഷണൽ കലാരൂപമായ വാൾപ്പയറ്റ് പോലൊരു ഐറ്റം ചെയ്യിക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നാ അവർക്ക് വരാൻ കഴിയില്ല. കാരണം രാവിലെ ഫോട്ടോഗ്രാഫർക്ക് ആക്സിഡന്റ് ആയിരുന്നല്ലോ. ആ ഫോട്ടോഗ്രാഫറിനെ ഇടിച്ച കാറിലുണ്ടായിരുന്നത് ഇവരായിരുന്നു. അവർക്ക് കാലിന് പരിക്ക് പറ്റിയതുകൊണ്ട് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട റിസ അരുണിന്റെ അനിയത്തി പറഞ്ഞത് ആലോചിച്ചു. പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായാ നിങ്ങൾക്ക് പണം തരണോ എന്ന് ആലോചിക്കേണ്ടി വരുമെന്നത്. അപ്പോഴാണ് റിസ ടിമ്മിനെ ശ്രദ്ധിക്കുന്നത്. എന്നിട്ട് ടിമ്മിനോട് ഈ കാര്യം ചെയ്യാൻ പറഞ്ഞു. അവളുടെ അവസ്ഥ കണ്ട് ടിമ്മും അതിന് സമ്മതിച്ചു. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് റിലേറ്റീവ്സ് ഹോട്ടലിലെത്തി. റിസയും ടീമും അവരെ മാലയിട്ട് welcome ചെയ്തു. അതിനുശേഷം അവർ ഏർപ്പാടാക്കിയതുപോലെ ടിമ്മും മറ്റ് രണ്ടുപേരും ചേർന്ന് വാൾപ്പയറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ടിം അടിപൊളിയായിട്ട് വാൾപ്പയറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവന്റെ കയ്യിലുള്ള വാള് തെറിച്ചുപോയി. അത് നേരെ ചെന്ന് വീഴാൻ പോയത് റിസയുടെ മേലേക്കാണ്. എന്നാ വാള് വീഴുന്നതിന് മുൻപ് തന്നെ ടിം അവളെ പിടിച്ചു മാറ്റി. വന്നവരെല്ലാരും ടിമ്മിന്റെ പെർഫോമൻസ് കണ്ട് അവരെ അഭിനന്ദിച്ചു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, കൈയടിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അരുൺ റിസയുടെ അടുത്ത് വന്ന് നിന്റെ ബോയ് ഫ്രണ്ട് കൊള്ളാലോ, അടിപൊളിയായിട്ട് വാൾപ്പയറ്റൊക്കെ ചെയ്തു എന്ന് പറയും. അതിന് റിസയും എന്റെ ബോയ് ഫ്രണ്ട് അല്ലേ, ഇതവന് സിമ്പിളാണ്, എനിക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ബോയ് ഫ്രണ്ട് ആണ് ഇവൻ എന്ന് പറയും. അരുൺ വീണ്ടും നിങ്ങൾ എവിടെ വെച്ചാണ് ആദ്യം കണ്ടത് എന്നൊക്കെ ചെറിയ നിരാശയോടെ ചോദിക്കുന്നത് കേട്ട് റിസയും വേണമെന്ന് വെച്ച് തന്നെ അവനെ നിരാശപ്പെടുത്താനായി ബോയ് ഫ്രണ്ടിനെ കുറിച്ചും അവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും പൊക്കിയടിച്ചു. ഇത് കേട്ട ഫ്രണ്ട്സ് റിസയോട് നീ എന്തിനാ അരുണിനോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കും. റിസയും പറഞ്ഞതുകൊണ്ടെന്താ, ഞാനത് പറഞ്ഞപ്പോ അവന്റെ മുഖമൊന്ന് കാണണായിരുന്നു എന്ന് സന്തോഷത്തോടെ പറയുമ്പോ ഫ്രണ്ട്സും അവന് ചിലപ്പോ നിന്നോട് അസൂയ തോന്നിയിട്ടുണ്ടാവും എന്ന് പറയും. റിസ അതിന് എന്തിനസൂയ, അതാ അവന്റെ കല്യാണമല്ലേ എന്ന് തിരിച്ചു പറയും. ഫ്രണ്ട്സും അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ സമയത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവന്റെ മനസ്സിൽ വേറെ ചിന്തകളൊന്നും ഉണ്ടാക്കണ്ട എന്ന് അവർ അവളെ ഓർമ്മിപ്പിച്ചു. അതിനുശേഷം റിസ റൂമിലുള്ള സമയത്ത് ടിം അവിടേക്ക് വന്ന് എന്റെ പണം സെറ്റിൽ ചെയ്യ്, എനിക്ക് പോണമെന്ന് പറയും. അതിന് റിസയും കല്യാണം കഴിഞ്ഞില്ലല്ലോ, ഇപ്പൊ കാശ് തന്നാ നീ ചിലപ്പോ മുങ്ങുമെന്ന് പറയും. എനിക്ക് നിന്നെയാണ് വിശ്വാസമില്ലാത്തത്, അതുകൊണ്ട് ഇപ്പൊ തന്നെ പൈസ അയക്കി, ഞാൻ എവിടെയും പോകാൻ പോകുന്നില്ല, എന്നെ കൊണ്ട് ഈ പണി മൊത്തം ചെയ്യിപ്പിച്ചിട്ട് നീ പൈസ തരാതെ മുങ്ങോ എന്നാണ് എന്റെ സംശയം എന്നൊക്കെ ടിമ്മ പറയുന്നത് കേട്ട് വേറെ നിവർത്തിയില്ലാതെ റിസയ്ക്ക് അവന് പണം അയച്ചു കൊടുക്കേണ്ടി വന്നു. എന്നിട്ട് ഞാനെവിടെ താമസിക്കും, എനിക്ക് റൂമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് റിസ അവനെയും കൂട്ടി റിസപ്ഷനിലേക്ക് ചെന്ന് റൂം ഏതെങ്കിലും വേക്കന്റ് ഉണ്ടോ എന്ന് ചോദിക്കും. അവരും ഇല്ല എന്ന് പറയും. അതിന് ടിമ്മും ഞാൻ വേണമെങ്കിൽ നിന്റെ റൂമിൽ കിടന്നോളാം, അത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമല്ലേ എന്ന് പറയുമ്പോ റിസ അതിന് സമ്മതിക്കില്ല. ഈ സമയം അവിടേക്ക് മോണിക്കയുടെ അച്ഛനും അമ്മയും വന്ന് എന്താണ് ഭാര്യയും ഭർത്താവും ഇവിടെ നിന്ന് ഒരു കുശുകുശുപ്പ് എന്ന് ചോദിക്കും. ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണെന്ന് ആര് പറഞ്ഞു എന്ന് റിസ ചോദിക്കും. നിങ്ങളുടെ അസിസ്റ്റന്റ് തന്നെയാണ് പറഞ്ഞതെന്ന് അവരും പറയും. അങ്ങനെയല്ലാന്ന് റിസ തിരുത്താൻ നോക്കുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും അരുണും മോണികയും അങ്ങോട്ടേക്ക് വന്ന് അവർ ഭാര്യയും ഭർത്താവും അല്ല ലവേഴ്സ് ആണ് എന്ന് അരുൺ പറഞ്ഞു. അതും തിരുത്താൻ പോകുമ്പോഴേക്കും ടിം റിസയുടെ ഷോൾഡറിൽ കൈവച്ച് അതെ അതെ ഞങ്ങൾ ലവേഴ്സ് ആണ്, അതുകൊണ്ട് ഞങ്ങൾ ഒരു റൂമിൽ താമസിച്ചാ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇവിടെ റൂമൊന്നും വേക്കന്റ് ഇല്ല, അതുകൊണ്ടാണ് എന്ന് പറയും. അതിന് ഇവിടെ ആർക്കാ പ്രശ്നം എന്ന രീതിയിൽ അവരിവരെ നോക്കും. ഇത് കണ്ട് ഇത് തന്നെയാണ് പറ്റിയ അവസരമെന്ന് മനസ്സിലാക്കി ടിം റിസയും കൂട്ടി അവളുടെ റൂമിലേക്ക് പോയി. റൂമില് റിസ കട്ടിലും ടിം സോഫയിലുമാണ് കിടക്കുന്നത്. ടിം കിടന്ന് മൊബൈലിൽ ഗെയിം കളിച്ചോണ്ടിരിക്കുമ്പോ റിസ ഒരു ബോൾ എടുത്ത് അവനെ തലക്കിട്ടെറിഞ്ഞ് നീ എന്തിനാ റിസപ്ഷനിൽ വെച്ച് അങ്ങനെ പെരുമാറിയത് എന്ന് ചോദിക്കും. ടിമ്മും നീ അരുണിനോട് ഞാൻ ഇപ്പോഴും നിന്റെ ബോയ് ഫ്രണ്ട് ആണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ടല്ലേ അവൻ നിന്നോട് ഇതിനെപ്പറ്റി ചോദിച്ചത് എന്നൊക്കെ അവൻ പറയുമ്പോ ഇത് നീ എങ്ങനെ അറിഞ്ഞു എന്ന് റിസ ചോദിക്കും. ഇതെല്ലാം നിന്റെ അസിസ്റ്റന്റ് ആണ് പറഞ്ഞതെന്ന് ടിമ്മും പറയും. കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിയ അവസ്ഥയാണ് റിസയ്ക്കിപ്പോ. കാരണം റിസ ശമ്പളം കൊടുക്കുന്ന അവളുടെ അസിസ്റ്റന്റ് റിസയെ കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞു നടക്കുകയാണ്, ഇവൾക്കിട്ട് പണി കൊടുക്കുന്ന പോലെ. അങ്ങനെ രണ്ടുപേരും ബോൾ എറിഞ്ഞതിനെ ചൊല്ലി കട്ടിലിന്റെ മേലെ കയറി നിന്ന് ഒച്ചയുണ്ടാക്കുന്ന സമയത്ത് തൊട്ടടുത്ത റൂമിലുള്ള അരുണിന്റെ അച്ഛൻ ഈ സൗണ്ട് കേട്ട് തെറ്റിദ്ധരിച്ച് അപ്പുറത്ത് വേറെന്തോ സംഭവം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ചുമരിനോട് ചെവി ചേർത്ത് വെച്ച് ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. ഇത് കണ്ട ഭാര്യയും ഇങ്ങേർക്കിത് എന്തിന്റെ കേടാ, വേറെ പണിയൊന്നും ഇല്ലേ എന്നും പറഞ്ഞ് അവരവരുടെ പണിക്ക് പോയി. അവിടുന്ന് കട്ട് ചെയ്ത അരുണിനെയാണ് കാണിക്കുന്നത്. അവൻ ഉറങ്ങാതെ അവന്റെ ടാബില് റിസയും ഒന്നിച്ചുള്ള അവന്റെ ഫോട്ടോസും അവര് തമ്മിൽ റിലേഷനിലായിരുന്ന സമയത്തുള്ള വീഡിയോസും എല്ലാം നോക്കുന്നുണ്ട്. അവന്റെ മുഖത്ത് ചെറിയ രീതിയിൽ നിരാശ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം രാവിലെ റിസ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് ടിം അവിടെ ടവ്വൽ മാത്രം ഉടുത്ത് നിൽക്കുന്നുണ്ടാവും. റിസ എഴുന്നേറ്റത് മുതൽ രണ്ടുപേരും തമ്മിൽ അടിയുണ്ടാക്കാൻ ആരംഭിച്ചു. എന്നിട്ട് ടിമ്മിനെ റിസ റൂമിന്ന് പുറത്തേക്കാക്കി വരാന്തയിൽ നിന്ന് വഴക്കുണ്ടാക്കുന്ന സമയത്ത് അതിലൂടെ അരുണും മോണികയും വരുന്നത് കണ്ട് അവരുടെ മുന്നിൽ വെച്ച് ടിമ്മ് വേണമെന്ന് വെച്ച് തന്നെ റിസയുമായി റിലേഷനിലാണെന്ന് തോന്നിക്കാൻ വേണ്ടി അടുത്തിടപഴകി. അവളാണെങ്കിൽ ഇവനെ തള്ളി മാറ്റാൻ നോക്കുന്നുണ്ട്. എന്നാ ഇതെല്ലാം കാണുന്ന അരുണിന് ഇവർ രണ്ടുപേരും ലവേഴ്സ് ആണെന്ന് തന്നെയാണ് തോന്നുന്നത്. അവന്റെ മുഖത്തെ ചിരി പെട്ടെന്ന് മാറുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ എൻജോയ് ചെയ്യുന്നും പറഞ്ഞ് മോണികയെയും കൂട്ടി അവിടുന്ന് പോയി. റിസയ്ക്കാണെങ്കിൽ ടിമ്മിനോടുള്ള ദേഷ്യം കൊണ്ട് ടവ്വല് മാത്രം ഉടുത്തു നിൽക്കുന്ന അവനെ പുറത്താക്കി ഡോറ് ലോക്ക് ചെയ്തു പോവും. ഇവനും ഞാൻ വേറൊന്നും ഇട്ടിട്ടില്ല എന്നും പറഞ്ഞ് അവളുടെ പിന്നാലെ പോവും. അതിനുശേഷം മെഹന്തി ഫംഗ്ഷൻ നടക്കുന്നു. എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ടിമ്മും എല്ലാവരുടെയും ഫോട്ടോസ് എടുക്കുന്നുണ്ട്. റിസ കല്യാണത്തിന് ചെക്കന് വരാൻ വേണ്ടി കുതിരയൊക്കെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് കുതിരക്കാരനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അപ്പൊ അവിടേക്ക് അരുണിന്റെ അച്ഛൻ വന്നു. അദ്ദേഹം റിസയോട് സംസാരിച്ചു. കൂട്ടത്തിൽ പ്രേമത്തെക്കുറിച്ചും പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ പ്രണയം കണ്ടുകിട്ടുന്ന സമയത്ത് ആ നിമിഷം മുതൽ ഇതാണ് നമ്മുടെ ആളെന്ന് നമ്മുടെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് വിസ്പർ ഓഫ് the God എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് റിസ അതെല്ലാം ശ്രദ്ധയോടെ കേട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് റിലേഷൻഷിപ്പിലൂടെ റിസ കടന്നു പോയിട്ടുണ്ടെങ്കിലും ട്രൂ ലവ് എന്നത് അവൾ ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്തിരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിൽ അവൾ ആലോചിച്ചു. നൈറ്റ് സംഗീത ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോ അരുണും ഫിയാൻസിയും ഡാൻസ് കളിക്കുന്നത് കണ്ട് റിസയ്ക്ക് കരച്ചിൽ വന്ന് മാറി നിന്ന് കരയുന്ന സമയത്ത് ഇത് കണ്ട ടിമ്മ് അവളുടെ അടുത്തേക്ക് വരും. എന്നിട്ട് കാര്യം അന്വേഷിക്കുമ്പോ എനിക്കൊന്നുമില്ലെന്ന് പറഞ്ഞ് റിസ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ആ സമയം ടിം അവളോട് വാ ഡാൻസ് കളിക്കാമെന്നും പറഞ്ഞ് രണ്ടുപേരും പോയി കോസ്റ്റ്യൂം മാറ്റി ഇന്ത്യൻ എത്നിക് ഡ്രസ്സൊക്കെ ഇട്ട് ആ ഫംഗ്ഷനിൽ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഇവർ കപ്പിളായും ഡാൻസ് കളിക്കുന്നുണ്ട്. അതിലേക്ക് അരുണും ഫിയാൻസിയും ജോയിൻ ചെയ്തു ഡാൻസ് കളിക്കാൻ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം എൻജോയ് ചെയ്ത് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് റിസ വീഴാൻ പോകുന്ന സമയത്ത് അരുൺ അവളെ താങ്ങി പിടിക്കുന്നുണ്ട്. വീണ്ടും വീണപ്പോ അരുണും ടിമ്മും ഒരുമിച്ച് അവളെ പിടിച്ചു. റിസ ടിമ്മിന്റെ കൂടെ ഹാപ്പിയായി ഡാൻസ് കളിക്കുന്നതെല്ലാം കണ്ട് അരുണിന് അവന്റെ പഴയ പ്രണയം പൊടി തട്ടി എടുത്താലോ എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോ അരുണിന്റെ അച്ഛന് നെഞ്ചുവേദന വന്ന് മയങ്ങി താഴെ വീഴും. എല്ലാവരും ടെൻഷനിൽ നിൽക്കുന്ന സമയത്ത് ടിമ്മ് വന്ന് CPR കൊടുത്ത് അദ്ദേഹത്തെ രക്ഷിച്ചു. എല്ലാവരും ടിമ്മിനോട് നന്ദി പറഞ്ഞു. എഴുന്നേറ്റിരുന്ന അരുണിന്റെ അച്ഛനെ അമ്മ കെട്ടിപ്പിടിച്ചു.
എല്ലാവരും അത് കണ്ട് കൈയടിച്ചു. അപ്പൊ അരുണിന്റെ അച്ഛൻ റിസയോട് പറഞ്ഞു, ഇതാണ് വിസ്പർ ഓഫ് the God എന്ന്. അവളും അതിന് തലയാട്ടി. അങ്ങനെ ഫംഗ്ഷന് ശേഷം മാറിയിരിക്കുന്ന ടിമ്മിന്റെ അടുത്തേക്ക് റിസ വന്നിരുന്നു. എന്നിട്ട് thanks പറഞ്ഞതും എന്തിനാണെന്ന് അവൻ ചോദിച്ചു. അവളും ഞാൻ ഫോട്ടോഗ്രാഫറായി വരാൻ പറഞ്ഞപ്പോ വന്നതിന്, ഇപ്പോ അരുണിന്റെ അച്ഛന്റെ ജീവൻ രക്ഷിച്ചതിന്, അങ്ങനെ എല്ലാത്തിനും. അരുണിന്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അത് അവന്റെ അമ്മയ്ക്ക് താങ്ങാൻ കഴിയില്ല. എപ്പോഴും അടിയുണ്ടാക്കുമെങ്കിലും അവർ നല്ല കപ്പിളാണെന്നൊക്കെ പറയും. നമുക്കും അവരെ പോലെ നല്ലൊരു കപ്പിൾ ആയാലോ എന്ന് ടിം പറയുന്നതും റിസ ഒന്ന് ഞെട്ടി. അപ്പൊ കറണ്ടും പോയി. എന്താ പറ്റിയെന്ന് നോക്കാനായി റിസ അവിടുന്ന് പോയി. അപ്പോ അതുവഴി വന്ന അരുണിനെ കണ്ടു. അരുണും ഒരു കാഷ്വൽ ടോക്കിന് വേണ്ടി അവളെ അവന്റെ റൂമിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ രണ്ടുപേരും അരുണിന്റെ റൂമിലേക്ക് പോയി ഡ്രിങ്ക്സ് കുടിച്ച് റിസ ഒലിവ് കഴിക്കുന്നതിനിടയിൽ അത് അവളുടെ തൊണ്ടയിൽ കുരുങ്ങി. അവള് ചോക്ക് ചെയ്യുന്ന സമയത്ത് അരുൺ അവളെ ഹെൽപ്പ് ചെയ്തു. എന്നാ ആ സമയം അരുൺ റിസയെ കെട്ടിപ്പിടിക്കുന്ന രീതിയിൽ നിന്നതുകൊണ്ട് അരുൺ അവളോട് നിന്നെ ഞാൻ ബ്രേക്കപ്പ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറയും. റിസയും നീ എന്താണ് ഈ പറയുന്നത്, എന്നെ വിട് എന്ന് പറയുന്നുണ്ടെങ്കിലും അരുൺ അവളെ വിടാതെ പിടിച്ച് കിസ് ചെയ്യാൻ നോക്കി. എന്നാ ആ സമയം കരണ്ടും വന്നു. അരുൺ അവളോട് പറഞ്ഞതും ചെയ്തതുമെല്ലാം കണ്ട് അവിടെ മോണിക നിൽക്കുന്നുണ്ടായിരുന്നു. മോണിക, നിങ്ങൾ രണ്ടുപേരും എന്നെ ചതിക്കായിരുന്നു അല്ലേ എന്നും പറഞ്ഞ് അവള് മുറിയിന്ന് പുറത്തേക്കോടി. റിസയെ തട്ടി മാറ്റി മോണികയ്ക്ക് പിന്നാലെ അരുണും ഓടി. ഇവിടെ നീ വിചാരിക്കുന്ന പോലെ ഒന്നും നടന്നിട്ടില്ല എന്നും പറഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുന്ന അരുണിന്റെ പിന്നാലെ ഇതുകൊണ്ട് കല്യാണം എങ്ങാനും മുടങ്ങോന്ന് പേടിച്ച് റിസയും ഓടാൻ തുടങ്ങി. റിസ ഓടുന്നത് കണ്ട് എന്തിനാന്ന് പോലും അറിയാതെ പിന്നാലെ ടിമ്മു ഓടി. മോണിക ഓടി പുറത്തേക്ക് വന്നപ്പോ നേരെ മുന്നിൽ കണ്ട വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് എവിടേക്കോ പോകാൻ ഒരുങ്ങും. വണ്ടിയുടെ മുന്നിൽ അരുണ് വന്ന് നിന്ന് ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറഞ്ഞ് എന്താണ് ഉണ്ടായതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുമ്പോഴേക്കും മോണിക വണ്ടി മുന്നോട്ടേക്ക് എടുത്തു. അരുൺ വണ്ടിയുടെ ബോണറ്റിന്റെ മേലെ പെട്ടുപോവുകയും ചെയ്തു. അരുണിനെ തൂക്കിയെടുത്തോണ്ട് വണ്ടി മുന്നോട്ട് പോയി. ഓടി വന്ന റിസ പ്രശ്നം സോൾവ് ആക്കാനായി വണ്ടിയുടെ പിന്നിൽ കയറി തൂങ്ങി നിന്നു. ഇത് കണ്ട ടിമ്മ് വേറൊരു ബൈക്ക് എടുത്ത് ഇവരെ ഫോളോയും ചെയ്തു. മോണിക സ്പീഡിൽ വണ്ടി ഓടിക്കുമ്പോ ഓപ്പോസിറ്റിൽ വരുന്ന ആരെയോ ഇടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ സമയം ബാക്ക് ഡോറ് തുറന്ന് റിസ വീഴാൻ പോവും. ഇത് കണ്ട മോണികയും ഒരു സെക്കൻഡ് ശ്രദ്ധ മാറിയതും വേറൊരു വണ്ടി മുന്നിൽ വന്ന് അവള് സഡൻ ബ്രേക്ക് ഇട്ടു. അരുൺ തെറിച്ച് ബീച്ചിലെ മണലിൽ പോയി വീണു. ഇത് കണ്ട് പേടിച്ച മോണിക ബേബി എന്ന് വിളിച്ച് അരുണിന്റെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിലും അവനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയതും ഇനി ഈ കല്യാണം നടക്കില്ല എന്നും പറഞ്ഞ് വഴക്കിട്ട് പോവാൻ നോക്കുമ്പോ അവൻ അവളുടെ കാല് പിടിച്ച് നിർത്താൻ നോക്കും. ഇപ്പൊ അവിടേക്ക് വന്ന റിസ മോണികയോട്, ഞങ്ങൾ മുൻപ് റിലേഷൻഷിപ്പിലായിരുന്നു, അത് സത്യമാണ്. എന്നാ അവൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ ഒരിക്കലും എന്നെ സ്നേഹിച്ചിട്ടില്ല. നിനക്ക് വേണ്ടി അവൻ അവന്റെ ജീവൻ പോലും നോക്കാതെ നീ പിണങ്ങിപ്പോയതുകൊണ്ട് അവൻ അത്രയും റിസ്ക് എടുത്തു. അത്രയ്ക്കും അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മോണിക അവിടെ നിന്ന് പോയി. എന്നാ ടിം അവളെ പിടിച്ചു നിർത്തി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവൾക്ക് എന്തൊക്കെയോ മനസ്സിലായി. എന്നാ അവൾ അവിടുന്നും പോയി. അവൾ പോകുന്നത് കണ്ട് അരുൺ അവളെ വിളിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് കുറച്ചുകൂടെ സമയം കൊടുക്കുകയെന്ന് റിസ പറയും. അവിടുന്ന് തിരിച്ച് ഹോട്ടലിലെത്തിയ റിസ മുൻപ് അരുൺ അവൾക്ക് കൊടുത്തിരുന്ന ബോൾ എടുത്ത് ദൂരേക്ക് എറിഞ്ഞു. എന്നാ അത് നേരെ പോയി കൊണ്ടത് അവളുടെ അസിസ്റ്റന്റിന്റെ തലയിലായിരുന്നു. അവള് ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഇത് കണ്ട ഫ്രണ്ട്സും ഈശ്വര അവൾക്ക് എന്തെങ്കിലും പറ്റിക്കാണോ എന്ന് പേടിച്ചു നിൽക്കുമ്പോ പറ്റാണെങ്കി പറ്റട്ടെ, അവൾ ഒറ്റൊരുത്തി കാരണ ഇങ്ങനെയൊക്കെ നടന്നതെന്ന് റിസ പറയും. നെക്സ്റ്റ് ഡേ കല്യാണ ദിവസം ചെറുക്കൻ റെഡിയായി കുതിരപ്പുറത്തിരിക്കുകയാണ്. എല്ലാവരും ഡ്രസ് കോഡിലാണുള്ളത്. റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇനി പെണ്ണിന്റെ അടുത്തേക്ക് പോകാനുള്ള പെർമിഷൻ കിട്ടണം. കഴിഞ്ഞ ദിവസത്തെ പ്രശ്നം കൊണ്ട് ഇവർക്ക് നല്ല ടെൻഷനുണ്ട്. സമയായിട്ടും പെണ്ണിന്റെ വീട്ടുകാരും സമ്മതം പറഞ്ഞു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കല്യാണം മുടങ്ങുമോ എന്ന് അരുണിന് നല്ല ടെൻഷനുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് റിസയുടെ ഫ്രണ്ട്സ് ഓടി വന്ന് പെണ്ണ് കല്യാണത്തിന് യെസ് പറഞ്ഞു, അവരുടെ അടുത്തുനിന്ന് പെർമിഷൻ കിട്ടിയെന്ന് പറഞ്ഞ് ആ സന്തോഷ വാർത്ത വന്ന് പറയും. അങ്ങനെ എല്ലാവരും ഹാപ്പിയായി ഡാൻസും കളിച്ച് മണ്ഡപത്തിലേക്ക് നടന്നു. കല്യാണത്തിന്റെ ഫംഗ്ഷന്റെ സമയത്ത് അരുൺ മോണികയോട് എനിക്ക് ഒരു ചാൻസ് തന്നതിന് നന്ദിയുണ്ട് എന്ന് പറയും. അതിന് മോണികയും പക്ഷേ എനിക്ക് ഒരു പെർഫെക്റ്റ് ഫോട്ടോ വേണമെന്ന് പറഞ്ഞ് രണ്ടുപേരും സന്തോഷമായിട്ട് മാലയിട്ട് കല്യാണം നടന്നു. എല്ലാം ശുഭം. അപ്പോഴാണ് അവിടെ ടിമ്മിനെ കാണാത്തത് റിസ ശ്രദ്ധിച്ചത്. അവൾ അവനെ തിരഞ്ഞു പോകുന്ന സമയത്ത് അവൾക്കൊരു വോയിസ് നോട്ട് വരും. ഞാൻ വന്ന കാര്യം കഴിഞ്ഞില്ലേ, ഞാൻ പോവാണെന്നും പറഞ്ഞ്. അവൾ അവനെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും അവൻ പോയി കഴിഞ്ഞിരുന്നു. റിസ അവിടെയുണ്ടായിരുന്ന കുതിരയുടെ പുറത്തു കയറി സ്പീഡിൽ ഓടിച്ച് ടിമ്മിനെ തിരഞ്ഞുപോയി. അങ്ങനെ ടിമ്മിനെ കണ്ടെത്തി അവന്റെ അടുത്തേക്ക് വന്നതും നീ എന്താ ചെയ്യുന്നേന്ന് അവൻ അവളോട് ചോദിച്ചു. അവളും ഒരു വോയിസ് നോട്ടും അയച്ച് നീ എങ്ങോട്ടാ പോകുന്നത്, ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയേ, നീ എന്റെ കൂടെ വരുമോന്ന് ചോദിക്കും. അതിന് ടിമ്മും പുതിയ സാഹസികത വേണ്ടാന്ന് ഞാൻ പറയില്ല, ഡീൽ എന്ന് പറഞ്ഞ് അവൻ അവൾക്ക് നേരെ കൈ നീട്ടി. അവളും ചിരിച്ചുകൊണ്ട് അത് ആക്സെപ്റ്റ് ചെയ്തു. ആ സമയം ആകാശത്ത് പടക്കം പൊട്ടുന്നുണ്ടായിരുന്നു. തന്റെ ട്രൂ ലവ് കണ്ടെത്തിയതിന്റെ സന്തോഷത്തിൽ റിസ ടിമ്മിന്റെ കൈ പിടിച്ച് ആകാശത്തേക്ക് നോക്കി നിന്നു. അരുണിന് അവന്റെ സ്നേഹനിധിയായ ഭാര്യയെയും റിസയ്ക്ക് അവളുടെ ട്രൂ ലവും കിട്ടിയെന്നത് കാണിച്ചുകൊണ്ട് കൺഗ്രാറ്റ്സ് my ex എന്ന ഈ സിനിമ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരു പിങ്ക് ഹാർട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ ഇട്ടേക്കണേ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.